ഒരു വലിയൊരു നീക്കം ഇന്ത്യ സഖ്യം നടത്താൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു വലിയ നീക്കം. നമ്മളൊക്കെ ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് പോലും കഴിഞ്ഞ ദിവസം ചിന്തിച്ചിരുന്നു. പക്ഷേ ഒരു അധികാരം കയ്യിൽ കിട്ടുമോ അല്ലെങ്കിൽ ഭരിക്കാൻ തങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളതിന്റെ ഒരു നിർണായക നീക്കം നടക്കുകയാണ്. ഡൽഹിയിൽ രാഹുൽ എത്തുന്നു, അതുപോലെ തന്നെ ഖാർഗെ വരുന്നു, അങ്ങനെ വലിയ ചർച്ചകൾ നടക്കുന്നു. ശരത് പവാറിനെ ശരത് പവാറിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് കോണുകളിലേക്ക് രണ്ട് ഫോൺ കോൾ പോവാണ്. എന്ത് തോന്നുന്നു വിമിഷാക്ക്?
ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് ഈ നിമിഷത്തിൽ എനിക്ക് തോന്നുന്നത്. ഇന്ത്യ സഖ്യം രാജ്യം ഭരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് പിന്നണിയിൽ അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ സാഹചര്യത്തിൽ കേട്ടോ.
ആ ഫോൺ കോൾ പോയ രണ്ടുപേരും അതിനൊത്ത ആളുകളാണ്.
ആണ്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. ഇത് കൂടാതെ മറ്റൊരു തരത്തിലുള്ള ചർച്ചകളും സജീവമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവിനെയും ഒന്നിച്ച് നിർത്താനുള്ള ചർച്ചകൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരു
അതെ, അതൊരു അതൊരു വലിയൊരു ബ്രേക്കിംഗ് ആണ്. കാരണം നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണത്തിലുണ്ടായ ഒരാളാണ്. പക്ഷെ പിന്നീട് ഇന്ത്യ സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ അദ്ദേഹം തിരിച്ച് എൻ ഡി എ പാളയത്തിൽ തന്നെ പോകുന്നു. കാരണം നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ നിലപാടുള്ള ഒരു രാഷ്ട്രീയ നേതാവൊന്നുമല്ല, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്.
അല്ല
പക്ഷെ ചന്ദ്രബാബു നായിഡു അങ്ങനെയല്ല.
അല്ല അങ്ങനെ ഒരു ചോദ്യം കൂടി അതിൽ പ്രസക്തമാണ്. അതായത് ചന്ദ്രബാബു നായിഡുവിന് ഒരു കേന്ദ്രമന്ത്രി പദവി കൊടുത്തു കഴിഞ്ഞാൽ കൂടെ നിൽക്കുമോ, ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ നിൽക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് ഒരു ചോദ്യചിഹ്നമാണ്
അല്ല, ചന്ദ്ര ഇപ്പോ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഉപപ്രധാനമന്ത്രി സ്ഥാനം തരാം എന്ന് ഓൾറെഡി അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചു കഴിഞ്ഞു.
വെച്ചു.
അപ്പൊ സ്വാഭാവികമായിട്ട് നിതീഷിന് എൻ ഡി എ ആയാലും യു പി ആയാലും അങ്ങനെ അല്ല ഇന്ത്യ സഖ്യ ആയാലും എൻ ഡി ആയാലും വലിയ പ്രശ്നമൊന്നുമില്ല.
എൻ ഡി എ ആണ്.
അപ്പൊ നിതീഷ് എന്തായാലും ആ ഉപപ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നേക്കാം. പക്ഷെ ചന്ദ്രബാബു നായിഡുവിന് കേന്ദ്രത്തിലേക്ക് വരുന്നതിനേക്കാളും നല്ലത് തട്ടകത്തിൽ നിന്ന് കളിക്കണം.
അതെ,
അപ്പൊ എവിടെ പോയാലും പ്രശ്നമില്ല. കാരണം ചന്ദ്രബാബു നായിഡുവിന്റെ ഇഷ്യൂ അറിയാലോ, ജഗനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജഗനോടൊരു വലിയ പക ചന്ദ്രബാബു നായിഡുവിനുണ്ട്.
നായിഡുവിനുണ്ട്.
ആ പക വീട്ടാനുള്ള ഒരു അവസരമായിട്ടാണ് ചന്ദ്രബാബു നായിഡു ഈ ഒരു കാര്യം കാണിക്കുക. എന്ത് തോന്നുന്നു വിമിഷാക്ക്, അങ്ങനെ ഒരു നീക്കം നടക്കാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ ഒരു നീക്കം നടക്കാനും സാധ്യതയുണ്ട്.
അല്ലേ?
അതെ, കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡു ചന്ദ്രബാബു നിതീഷ് കുമാറും നമ്മളുടെ ശരത് പവാറും മമതാ ബാനർജിയും അവർ തമ്മിലുള്ള ഒരു ബോണ്ട് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ വേണ്ടി പറ്റുന്ന ഒരു സാധനമൊന്നുമല്ല.
നൂറ് ശതമാനം കറക്റ്റാണ്, കറക്റ്റാണ്. ആ
ആ ഒരു ബോണ്ട് അവിടെ നിലനിൽക്കുന്ന സമയത്ത് നിതീഷ് കുമാറിന്റെ കയ്യിൽ പതിനഞ്ച് സീറ്റ് ഉണ്ട്, ചന്ദ്രബാബു നായിഡുവിന്റെ കയ്യിലുമുണ്ട് ഒരു പതിനഞ്ച് സീറ്റ്.
പതിനഞ്ച് മുപ്പത് സീറ്റായി.
ഈ പതിനഞ്ചും പതിനഞ്ചും മുപ്പത് ഇന്ത്യ സഖ്യത്തിലേക്ക് വരികയാണ് എങ്കിൽ അത് ഭരണം.
കഥ മാറി, മോദിയുടെ കാര്യം കുതാഹുവ അല്ലെ
അതെ, അത് അതാണ് പറയാനുള്ളത്. ഇന്ത്യ സഖ്യം ഭരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് ഇങ്ങനെ ഒരു ചർച്ച നടന്ന് അത് വിജയിച്ചാൽ.
വിജയിച്ചാൽ. ഇതില് വിമിഷ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ശരത് പവാർ ടു നിതീഷ് കുമാർ, മമത ടു നിതീഷ് കുമാർ, എന്നതിനപ്പുറത്ത് ശരത് പവാർ വിത്ത് മമത ടു nitish kumar.
Nitish Kumar
ഈ സാധനം ഒരിക്കലും നിതീഷ് കുമാറിനെ തള്ളിക്കളയാൻ പറ്റില്ല.
പറ്റില്ല,
കാരണം രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളാണ്, രണ്ടുപേരും ബന്ധമെന്നും നിലനിർത്തിയിട്ടുള്ള ആളുകളാണ്. അപ്പൊ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളതൊക്കെ പൊയ്യാണ്, പക്ഷെ ഇത് സ്നേഹമാണ്, ഇത് ഇതിൽ തട്ടിക്കളയാൻ നിൽക്കില്ല.
സ്നേഹമാണ്.
അപ്പോ ഉപപ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു സ്ഥാനം നിതീഷ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ കുദാഹുവ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചന്ദ്രബാബു നായിഡു അതിനൊപ്പം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ,
ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കുന്ന അറിയില്ല. പക്ഷെ പേഴ്സണലി എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം, ഇങ്ങനെ തട്ടിക്കൂട്ട് സംവിധാനത്തിലൂടെ ഒരു ഭരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു നല്ല പ്രതിപക്ഷമായി നിന്നുകൊണ്ട് അഞ്ചു വർഷം കൂടി കാത്തിരുന്നുകൊണ്ട് ഒരു മാർജിൻ, ഒരു വലിയ ഹെഡ്ജോട് കൂടി കോൺഗ്രസിന് ഇരുന്നൂറിൽ കൂടുതലധികം സീറ്റോട് കൂടി സമാജ്വാദ് പാർട്ടി ഒരു വലിയ ഭൂരിപക്ഷത്തിൽ ഡി എം കെ നിലവിലുള്ള സീറ്റ് നിലനിർത്തി മഹാവികാസ് അഗാദി ഒരു വലിയ മുന്നേറ്റം കഴിച്ച് ഒരു വലിയ വിപ്ലവകരമായിട്ടുള്ള ഒരു വിജയത്തിലൂടെ വരുന്നതല്ലേ നല്ലത്?
ഭരിക്കുന്നതിനേക്കാൾ സീറ്റ് അതാണ് കൂടുതൽ നന്നാവുക എന്നാണ് എനിക്കും പറയാറുള്ളത്.
അല്ല, ഇങ്ങനെ ഒരു റിസ്ക് എടുക്കേണ്ടതില്ല.
അതെ, ഇല്ല, കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, രാഷ്ട്രീയമാണ്.
കാരണം നിതീഷ് കഴിഞ്ഞ പ്രാവശ്യത്തെ നിതീഷിന്റെ കാര്യം അങ്ങനെ തന്നെയാണല്ലോ
അതെ, വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്. അപ്പൊ എന്തായാലും ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു, ചായകൾ അവർ കുടിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ബിസ്ക്കറ്റും അവര് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ടാവുമായിരിക്കാം.
ബിസ്ക്കറ്റിന്റെ എണ്ണവും ചായയുടെ എണ്ണവും ഒക്കെ കൂടിക്കൊണ്ട് വരുന്നതിനിടയിൽ സീറ്റിന്റെ എണ്ണം അവർക്ക് കൂട്ടാൻ പറ്റുമോ എന്നുള്ളത് ഈ പറയുന്ന നീക്കത്തിലൂടെ നമുക്ക് കാത്തിരുന്ന് കാണാൻ പറ്റുന്ന കാര്യമാണ്, അല്ലേ നിമിഷ?
അതെ, ഓക്കെ.
ഓക്കെ.